Turbo Jose അല്ല, ഹീറോ dubai jose ആണ്. ഇനിയിപ്പോ ദുബായ് ജോസിനെ പ്രത്യേകം പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ടതൊന്നുമില്ലല്ലോ. സോഷ്യൽ മീഡിയ കൈയടക്കിയിരിക്കുകയാണ് dubai jose. സോഷ്യൽ മീഡിയ ട്രെൻഡുകൾ ഒരു ഹരമാക്കാറാണല്ലോ നമ്മുടെയൊക്കെ പതിവ്. ഓരോ ട്രെൻഡിന് പിന്നാലെ മറ്റൊന്നായി വന്നുകൊണ്ടേയിരിക്കും. പിന്നെ നമ്മളതങ്ങ് ഏറ്റെടുക്കുകയാണ്. ആവേശ സിനിമയ്ക്ക് ശേഷം കൊച്ചു കുട്ടികളിലടക്കം തരംഗമായിരുന്നു എടാ മോനെ എന്ന ഡയലോഗ്. പുതിയ ഡയലോഗുകൾക്കും പാട്ടുകൾക്കുമൊപ്പം പഴയ പാട്ടുകളും ഡയലോഗുകളും സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്നതും ട്രെൻഡ് തന്നെയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് dubai jose ആണ്. dubai jose വൈറലായതോടെ പലരും അതിനു പിന്നിലെ കാരണവും തേടുന്നുണ്ട്. കാര്യം മനസ്സിലാകാത്തവർ പോലും ട്രെൻഡിനൊപ്പം കൂടെയുണ്ട്. ഈയിടെ തിയേറ്ററുകളിലെത്തിയ turbo എന്ന ചിത്രത്തിൽ mammootty അവതരിപ്പിച്ച turbo ജോസിൽ നിന്ന് മലയാള സിനിമയിൽ മുമ്പ് വന്നിട്ടുള്ള ജോസുമാർ ആരെങ്കിലും ഉണ്ടോ എന്ന അന്വേഷണമായിരിക്കാം ദുബായ് ജോസിലേക്ക് എത്തിയതെന്നാണ് ട്രെൻഡ് വിലയിരുത്തപ്പെടുന്നത്. turbo jose പുതിയതാണെങ്കിലും ദുബായ് ജോസിന് കുറച്ച് പഴക്കമുണ്ട്. കുറച്ച് പഴക്കമെന്ന് പറഞ്ഞാൽ ഒന്നും രണ്ടും വർഷത്തെ പഴക്കമൊന്നുമല്ല, ഇരുപത് വർഷത്തെ പഴക്കമുണ്ട് ദുബായ് ജോസിന്. ഇരുപത് വർഷം മുമ്പ് എം സിന്ധുരാജിന്റെ തിരക്കഥയിൽ സിബി മലയിൽ സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ jalolsavam എന്ന ചിത്രത്തിലെ കഥാപാത്രമാണ് dubai jose. ചിത്രത്തിലെ പ്രധാന വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിച്ചത് riyaz khan ആണ്. ഈ കഥാപാത്രത്തെയാണിപ്പോൾ സോഷ്യൽ മീഡിയ ആഘോഷിക്കുന്നത്. ജലോത്സവത്തിൽ റിയാസ് ഖാന്റെ ഈ കഥാപാത്രം പലയിടങ്ങളിലായി ഉപയോഗിക്കുന്ന adichu keri va എന്ന ഡയലോഗാണ് ഇപ്പോൾ ട്രെൻഡിൽ മുന്നിൽ നിൽക്കുന്നത്. ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും വാട്സപ്പും നിറയെ ജോസ് റീലുകളും മീമുകളുമാണ്. രണ്ടായിരത്തി നാലിലായിരുന്നു jalolsavam എന്ന ചിത്രം പുറത്തിറങ്ങിയത്. kunchacko boban ആയിരുന്നു നായകൻ. നെടുമുടി വേണു, നവ്യ നായർ, സുജാത, ജഗതി ശ്രീകുമാർ എന്നിവരായിരുന്നു മറ്റു പ്രധാന വേഷങ്ങളിലെത്തിയത്. ബാലേട്ടൻ എന്ന ചിത്രത്തിന് ശേഷം റിയാസ് ഖാന് ലഭിച്ച മികച്ച വേഷമായിരുന്നു ഈ ചിത്രത്തിലെ dubai jose. അന്ന് ലഭിക്കാത്ത സ്വീകരണമാണ് ഇപ്പോൾ ഈ കഥാപാത്രത്തിന് സോഷ്യൽ മീഡിയ നൽകിക്കൊണ്ടിരിക്കുന്നത്. turbo ജോസിനൊപ്പം അല്ലെങ്കിൽ ഒരു പടി മുന്നിൽ അടിച്ചു കയറുകയാണ് dubai jose.